മലയോര ഹൈവേയുടെ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി കക്കാടം പൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ തുഷാരഗിരി, അരിപ്പാറ വെള്ളച്ചാട്ടം, ഉറുമി വെള്ളച്ചാട്ടം, ആനക്കല്ലൻപാറ വെള്ളച്ചാട്ടം, കക്കാടം പൊയിൽ എന്നിവയുടെ സമീപത്തുകൂടി കടന്നുപോകുന്ന ഈ റോഡ് വിനോദസഞ്ചാര മേഖലയുടെ കുതിച്ചുചാട്ടത്തിനും കാർഷിക വാണിജ്യ വ്യാവസായിക മേഖലയുടെ പുരോഗതിക്കും ഊർജ്ജം നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുന്ന ഒരു പൊതുവായൊരു പ്രസംഗം നടത്തുകയല്ല ചെയ്തത്. ലോകത്ത് IT രംഗത്ത് സ്റ്റാർട്ടപ്പുകളുടെ വികാസം, അതിൻ്റെ കണക്കെടുത്താൽ അതിൻ്റെ ലോകത്തിൻ്റെ തോതിൻ്റെ എത്രയോ മടങ്ങ് കൂടുതൽ വികാസം ഈ Kerala നേടിയിരിക്കുന്നു. അതാണ് അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനം വ്യവസായങ്ങളുടെ കാര്യത്തിൽ, പുതിയ നിക്ഷേപങ്ങൾ വരുന്ന കാര്യത്തിൽ വലിയ നേട്ടമുണ്ടാക്കുന്നു. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറി.
കാസർകോട് ജില്ലയിലെ നന്ദാരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നീളുന്നതാണ് മലയോര ഹൈവേ.
ഇത്.